ഓം നമോ ഭഗവതി വാസുദേവായ. നമ്മളൊരു പുതിയ കഥയിലേക്ക് കടക്കുകയാണ്. കഥാ കഥ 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 കഥ. മൃഗാംഗദത്തനും മന്ത്രിമാരും വേടരാജാവിന്റെ കൊട്ടാരത്തിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം അവർ രാജാവുമായി സംസാരിക്കുന്ന അവസരത്തിൽ ഒരു ഭടൻ കയറി വന്നിട്ട് ഇപ്രകാരം പറഞ്ഞു. എപ്രകാരം? ഭഗവതിക്ക് ബലി സമർപ്പിക്കാൻ ലക്ഷണയുക്തനായ ഒരു പുരുഷനെ കണ്ടെത്തണമെന്ന് അങ്ങ് ആജ്ഞാപിച്ചതനുസരിച്ച് ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട്. ശരി, അവനിങ്ങോട്ട് കൊണ്ടുവരിക. രാജാവിന്റെ കൽപ്പന കേട്ട ഉടനെ ആകെ മുഷിഞ്ഞ വേഷം ധരിച്ച് ക്ഷീണിതൻ ആയ ഒരു യുവാവിനെ അവിടെ ഹാജരാക്കി. ഒറ്റ നോട്ടത്തിൽ അത് തന്റെ മന്ത്രിയായ ഗുണാകരനാണെന്ന് മൃഗാംഗദത്തൻ മനസ്സിലാക്കി. വിവരം ധരിച്ച വേടരാജാവ് അയാളെ സ്വതന്ത്രനാക്കി കുളിപ്പിച്ച് ഭക്ഷണവും ഔഷധവും കൊടുക്കാൻ കൽപ്പിച്ചു. അങ്ങനെ ഏതാനും ദിവസം വിശ്രമിച്ചതോടെ ഗുണാകരൻ പഴയപടി ഉത്സാഹവാനായി തീർന്നു. ഇതിനോടകം അയാൾക്കുണ്ടായ അനുഭവങ്ങൾ പറയാൻ മൃഗാംഗദത്തൻ ആവശ്യപ്പെട്ടതനുസരിച്ച് അവൻ പറയാൻ തുടങ്ങി. അരി ഗുണാകരൻ, അന്ന് നാഗപാശത്താൽ നാമെല്ലാം വേർപിരിഞ്ഞല്ലോ. അതിനുശേഷം ഞാൻ പല കാടുകളിലും അലഞ്ഞു തിരിഞ്ഞ് ഒടുവിലൊരു ദുർഗാക്ഷേത്രത്തിലെത്തി. ക്ഷേത്രത്തിൽ കടന്ന് ദേവിയെ നമസ്കരിച്ചു. അതിനുശേഷം നോക്കുമ്പോൾ അവിടെ ഒരു ശവം കിടക്കുന്നത് കണ്ടു. അയ്യേ! അയാളുടെ കയ്യിലിരുന്ന വാളെടുത്ത് സ്വയം ദേവിക്ക് ബലിയർപ്പിക്കാൻ ഞാൻ ഒരുങ്ങുമ്പോൾ ഒരു വൃദ്ധ ഓടി വന്ന് എന്നെ തടഞ്ഞു. മകനെ, നീ എന്തിനു സ്വയം ബലിയർപ്പിക്കുന്നു എന്നവർ ചോദിച്ചപ്പോൾ നമ്മുടെ വേർപാടിന്റെ കഥ ഞാൻ പറഞ്ഞു. ഇങ്ങനെയൊരു കാരണവശാൽ ഒരിക്കലും മരിക്കാൻ ഒരുങ്ങരുത് കുട്ടി. ഇതുപോലെ വേർപിരിഞ്ഞവർ എന്തിന് മരിച്ചവർ പോലും വീണ്ടും കണ്ടുമുട്ടുകയുണ്ടായിട്ടുണ്ട്. ഉദാഹരണമായി ഞാനൊരു കഥ പറയാം. ഏത്? വൃദ്ധയായ സ്ത്രീക്കും കഥയുണ്ട് പറയാൻ. അപരിചി അഹിച്ഛത്ര എന്ന പുണ്യ വിഖ്യാത നഗരത്തിൽ പണ്ട് ഉദയതുംഗൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. എന്തൊരു ഓർമ്മശക്തി വയസ്സായ മക്കളെല്ലാം. അദ്ദേഹത്തിന് കമലമതി എന്നൊരു പേരായ ഒരു ദ്വാരപാലകൻ ഉണ്ടായിരുന്നു. ആണാണ് കേട്ടോ കമലമതി. അയാൾക്ക് വിനീതമതി എന്നൊരു പുത്രൻ ജനിച്ചു. യൗവനയുക്തനായ അവൻ ചന്ദ്രികയുള്ളൊരു രാത്രിയില് എന്ത് ചെയ്തിരുന്നു? അമ്പും വില്ലുമായി നഗരവീഥിയിലൂടെ നടക്കാനിറങ്ങി. രാത്രി കുറേ നടന്നപ്പോൾ ഒരു വൃക്ഷച്ചുവട്ടിലിരുന്ന് സുന്ദരിയായ ഒരു യുവതി കരയുന്നത് കണ്ടു. അടുത്ത് ചെന്ന് അവൾ ആരെന്നും എന്തിന് കരയുന്നു എന്നും അവൻ ആരാഞ്ഞു. ആ സമയത്ത് അവൾ ഇങ്ങനെയാണ് മറുപടി പറഞ്ഞത്. എന്താന്നോ? ഞാൻ ഗന്ധമാലി എന്ന നാഗരാജാവിന്റെ പുത്രി വിജയവതിയാണ് കേട്ടോ. എൻ്റെ അച്ഛനെ വാസുകി ശപിച്ചത് മൂലം എൻ്റെ പിതാവ് കാളീജുഹൻ എന്ന യക്ഷനുമായി ഉണ്ടായ യുദ്ധത്തിൽ പരാജയപ്പെടുകയും യക്ഷന്റെ അടി അടിമയായി തീരുകയും ചെയ്തു കേട്ടോ. അനാഥയായ ഞാൻ ഗൗരീദേവിയെ തപസ് ചെയ്ത് പ്രസാദിപ്പിച്ചു. ദേവി പ്രത്യക്ഷ എന്നോട് ഇപ്രകാരം പറഞ്ഞു: ഏത് പ്രകാരം? അഹിച്ഛത്ര നഗരത്തിൽ വിനീതമതി എന്നു പേരായ ഒരു വീരപുരുഷനുണ്ട്. നീ അവനെ ചെന്ന് കണ്ട് ഞാൻ നിനക്കിപ്പോൾ തരുന്ന ഖഡ്ഗവും കുതിരയും ഉപയോഗിച്ച് യക്ഷനെ യുദ്ധത്തിൽ തോൽപ്പിക്കാൻ പറയണം. ഈ വാളും കുതിരയും കൈവശമിരിക്കുന്നവർ ലോകവിജയിയായി ഭവിക്കും. ഇങ്ങനെ അനുഗ്രഹിച്ച ദേവി എനിക്കൊരു വാളും കുതിരയെയും നൽകി. ദേവി അപ്രത്യക്ഷയായി. അങ്ങയെ കാണാനായി ഞാനിവിടെ വന്നിരിക്കുകയായിരുന്നു. അവളുടെ വാക്കുകൾ കേട്ട് ഉടൻ തന്നെ വിനീതമതി അവളുടെ പക്കൽ നിന്ന് വാളും കുതിരയെയും ഏറ്റുവാങ്ങി. കുതിരപ്പുറത്ത് കയറി നിമിഷമാത്രയിൽ മാനസ സരസിലെത്തിച്ചേർന്നു. യക്ഷനുമായി യുദ്ധം ചെയ്ത വിനീതമതി അയാളെ കൊല്ലാനൊരുങ്ങിയപ്പോൾ കാൽക്കൽ വീണ് ജീവന് വേണ്ടി യാചിച്ചു അരി യക്ഷൻ. അതുകൊണ്ട് യക്ഷനെ വിട്ടയച്ചു. മോചിതനായ കാളീജിഹ്വൻ തന്റെ അങ്കുലീയം വിനീതമതിക്ക് നൽകിയ ശേഷം ഗന്ധമാലിയെ ദാസ്യവൃത്തിയിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു. അനന്തരം ഗന്ധമാലി വിജയവതിയെ വിനീതമതിക്ക് വിവാഹം ചെയ്തു കൊടുത്തു. വിജയവതിയും വിനീതമതിയും രണ്ടും ആണും പെണ്ണുമാണ് കേട്ടോ, പേര് കേട്ടിട്ട് വിചാരിക്കണ്ട. അങ്ങനെ ഭാര്യയോടും പിതാവായ കമലമതിയോടും ഒന്നിച്ച് സുഖമായി വസിക്കുന്ന കാലത്തൊരു ദിവസം ഒരു വാർത്ത കേട്ടു. എന്താ വാർത്ത? ഉദയതുംഗ രാജാവിന്റെ മകൾ ഉദയവതി തന്നെ തർക്കത്തിൽ തോൽപ്പിക്കുന്നവരെ വിവാഹം കഴിക്കാമെന്ന് പ്രഖ്യാപിച്ചതായും അനേകം യുവാക്കൾ അവളോട് മത്സരിച്ചു തോറ്റുപോയെന്നും അച്ഛന്റെ പ്രോത്സാഹനത്താൽ വിനീതമതി ഒരു ദിവസം രാജകുമാരിയോട് തർക്കത്തിനൊരുങ്ങി. ഇങ്ങനെയാണ് കേട്ടത്. എല്ലാവരും തോറ്റു. അപ്പൊ അച്ഛൻ പറഞ്ഞു, നീ ഒന്ന് പോയി നോക്കുവാനേന്ന്. തർക്കത്തിൽ സമർത്ഥനായ കുമാരൻ രാജകുമാരിയെ തോൽപ്പിക്കുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഉദയതുംഗ രാജാവ് മരണമടയുകയും ചെയ്തു. വിനീതമതി രാജാവായി തീരുകയും ചെയ്തു. അക്കാലത്തൊരു ബുദ്ധഭിക്ഷുവുമായുണ്ടായ തർക്കത്തിൽ വിനീതമതി തോൽക്കുകയും മുൻ തീരുമാനപ്രകാരം ബുദ്ധഭിക്ഷുവിനെ ആചാര്യസ്ഥാനത്ത് അവരോധിക്കുകയും ചെയ്തു. തുടർന്ന് ബുദ്ധഭിക്ഷുവിന്റെ ഉപദേശപ്രകാരം അദ്ദേഹം നിർധനരായ അവർക്കെല്ലാം ധാരാളം സ്വർണവും പണവും ദാനം ചെയ്തു. അങ്ങനെ ദീർഘകാലം രാജ്യഭരണം നന്നായി നിർവഹിച്ച ശേഷം അദ്ദേഹം ഭാര്യമാരോടൊപ്പം വനവാസത്തിന് പോയി. വനത്തിലൊരിടത്തിരുന്ന് അല്പം മയങ്ങിയ ശേഷം രാജാവ് കണ്ണു തുറന്ന സമയത്ത് എന്താ കണ്ടത്? സ്വർഗതുല്യമായ ഒരു ഉദ്യാനമാണ് കണ്ടത്. തന്റെ സൽപ്രവൃത്തിയുടെ ഫലമായി ദേവന്മാർ അനുഗ്രഹിച്ചതാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഭാര്യമാരോടൊപ്പം വിനീതമതി ആ സുന്ദരമായ ഉപവനത്തിൽ സുഖമായി കഴിഞ്ഞു വന്നു. കാട്ടിലേക്ക് വന്നതാണ്, വിടൂല. ഒരു ദിവസം കാട്ടിലൊരിടത്ത് അയാൾ കെട്ടിത്തൂങ്ങി മരിക്കാൻ തുടങ്ങുന്നത് കണ്ട രാജാവ് അയാളെ സാന്ത്വനിപ്പിച്ച് പിന്തിരിപ്പിച്ചു. അരേ വിനീതമതി തൂങ്ങിച്ചാവാൻ വിചാരിച്ചിനി.
രാജാവ് പിന്തിരിപ്പിച്ചു. അയാൾ തന്റെ ചരിത്രം പറയാൻ തുടങ്ങി. ഞാൻ നാഗശൂരന്റെ മകൻ സോമശൂരനാണ്. ജാതകത്തിൽ ഞാനൊരു കള്ളനായി തീരുമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ അച്ഛൻ എനിക്ക് രാജ്യം മുതൽ ധർമ്മശാസ്ത്രം പഠിപ്പിച്ചു തന്നു. ബാല്യ രാജ്യമല്ല, ബാല്യം മുതൽ ധർമ്മശാസ്ത്രം പഠിപ്പിച്ചു തന്നു. എന്നിട്ട് ഞാനൊരു കള്ളനായി തീർന്നു. പോരെ പോരെ, ഇതാണ് ജാതകം തെറ്റൂല എന്ന് പറയുന്നു. ഒരിക്കൽ മോഷണത്തിനിടയിൽ നഗരപാലകർ എന്നെ പിടികൂടി. എന്നെ വധശിക്ഷയ്ക്ക് വിധിച്ചതനുസരിച്ച് തൂക്കിക്കൊല്ലാൻ കൊണ്ടുപോകുമ്പോഴേ ഒരാന മദമിളകി എതിരെ വന്നു. ആ ബഹളത്തിൽ ഞാൻ ഓടി രക്ഷപ്പെട്ടു. പക്ഷേ ഇതിനിടയിൽ എന്നെ കൊന്നു എന്ന് ധരിച്ച് എൻ്റെ മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ഞാൻ മരിച്ചിട്ടെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് നഷ്ടപ്പെട്ടു പോയില്ലേ. ഇനി ഞാൻ എന്തിനു ജീവിക്കുന്ന, അച്ഛനമ്മയില്ലാണ്ട് ഞാൻ മരിക്കുക തന്നെ എന്ന് കരുതി അതിനൊരുങ്ങുമ്പോൾ ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ പറഞ്ഞു, മകനെ, ഇവിടെ അടുത്തുള്ള ഒരാശ്രമത്തിൽ വിനീതമതി എന്നൊരു രാജർഷി വസിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ചെന്ന് കണ്ടാൽ നിന്റെ പാപം ശമിക്കുകയും ചെയ്യും, ജ്ഞാനം ലഭിക്കുകയും ചെയ്യും. അങ്ങനെ അങ്ങയെ തേടി ഒരുപാട് അലഞ്ഞിട്ടും കാണാൻ കഴിയാത്തതിനാൽ മരിക്കാൻ തുടങ്ങുകയായിരുന്നു പ്രഭു എന്ന് പറഞ്ഞു. വിനീതമതി എന്ത് ചെയ്തു? അയാൾ ആശ്രമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ആഹാരവും മറ്റും കൊടുത്ത ശേഷം ഇപ്രകാരം ഉപദേശിച്ചു. ദുരവസ്ഥയിൽ അകപ്പെട്ടാൽ ആത്മാവിനെയല്ല അജ്ഞാനത്തെയാണ് നശിപ്പിക്കേണ്ടത്. ഞാൻ നിനക്ക് ചില സന്മാർഗ കഥകൾ പറഞ്ഞു തരാം. ഓരോ ഗുണങ്ങൾ പരമശിഷ്ടന്മാരായിരുന്ന ചില പുരുഷന്മാരുടെ കഥകൾ കേട്ട് ജ്ഞാനം നേടിക്കൊള്ളുക എന്ന് പറഞ്ഞു കൊടുത്തു. ഇതെല്ലാം ഗുണപാഠ കഥയാണ് കേട്ടോ. പണ്ട് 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 കുരുക്ഷേത്രത്തിൽ മലയപ്രഭൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് രാജ്യത്ത് വലിയൊരു ക്ഷാമമുണ്ടായിരുന്നു. രാജാവ് ധാരാളം പണം പ്രജകൾക്ക് ദാനം ചെയ്ത് സഹായിച്ചു. എന്നാൽ കുബുദ്ധികളായ മന്ത്രിമാർ രാജാവിന് ദുരുപദേശം നൽകി ദാനം നിർത്തിച്ചു. അതറിഞ്ഞ അദ്ദേഹത്തിന്റെ ഉദാരമതിയായ പുത്രൻ ഇന്ദുപ്രഭൻ അച്ഛനോട് പറഞ്ഞു, ഈ ക്ഷാമകാലത്ത് അങ്ങ് പ്രജകളെ മറന്നു കളയാമോ അച്ഛാ? പ്രജകൾ അങ്ങേക്ക് കാമധേനുക്കളും അങ്ങ് അവർക്ക് കൽപ്പവൃക്ഷവുമല്ലേ? അത് കേട്ട് രാജാവുള്ള ധനമെല്ലാം പ്രജകൾക്ക് കൊടുത്താൽ ഖജനാവ് ശുഷ്കിച്ചു പോകുമല്ലോ മകനെ എന്ന് പറഞ്ഞു. ഏ അത് മാത്രമല്ല, മകന് സ്വയം ഒരു കൽപ്പവൃക്ഷമാകാമല്ലോ എന്നുമാണ് മറുപടി പറഞ്ഞത്. അത് കേട്ട് രാജപുത്രൻ എന്ത് ചെയ്തു? സ്വയം ഒരു കൽപ്പവൃക്ഷമായി മാറാൻ ആഗ്രഹിച്ച് തപസ് ചെയ്തു തുടങ്ങി. അവനിൽ പ്രസന്നനായ ദേവേന്ദ്രൻ കൽപ്പവൃക്ഷമായി തീരട്ടെ എന്ന് വരം കൊടുത്തു. അങ്ങനെ ആ കുമാരൻ സ്വന്തം രാജ്യത്ത് തന്നെ കൽപ്പവൃക്ഷമായി മുളച്ചു വളർന്നു. ശാഖകൾ വീശി നിന്നു. ക്ഷാമബാധിതരായ ബാധിതരായ പ്രജകള് വന്നു ചോദിക്കുന്നത് എന്തും വൃക്ഷം നൽകിക്കൊണ്ടേയിരുന്നു. അസാധ്യമായ ആവശ്യങ്ങൾ പോലും നിറവേറ്റി കൊടുത്തു. അങ്ങനെ കുറെ കാലം കഴിഞ്ഞപ്പോൾ ദേവേന്ദ്രൻ പ്രത്യക്ഷനായി ആ കൽപ്പവൃക്ഷത്തെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറായി. ആഹാ, അപ്പോൾ തനിക്ക് പരോപകാരപ്രദമായ ജീവിതത്തിലാണ് താല്പര്യമെന്നും സ്വർഗം താൻ കാമിക്കുന്നതേയില്ല എന്നും പറഞ്ഞു. അപ്പോൾ ദേവേന്ദ്രൻ പറഞ്ഞു, അങ്ങനെയെങ്കിൽ പ്രജകളെ കൂടി സ്വർഗത്തിലേക്ക് ഇന്ദുപ്രഭനോടൊപ്പം കൊണ്ടുപോകാമെന്ന് അങ്ങനെ പറഞ്ഞു. അങ്ങനെ വാഗ്ദാനം ചെയ്തു. എങ്കിൽ സാധുക്കളായ പ്രജകൾക്കങ്ങ് സ്വർഗം നൽകിയാൽ ഞാൻ ഇവിടെ തന്നെ പരോപകാരാർത്ഥമിതം ശരീരം എന്ന് പറഞ്ഞു കഴിയാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞു. ഇന്ദുപ്രഭന്റെ മറുപടി അങ്ങനെയായിരുന്നു. ഇന്ദുപ്രഭൻ ശ്രീ ബുദ്ധന്റെ അംശാവതാരമാണെന്നറിയാവുന്ന ഇന്ദ്രൻ പിന്നെ നിർബന്ധിച്ചില്ല. ബുദ്ധന്റെ അവതാര അംശാവതാരാണത്ര ഇദ്ദേഹം. പ്രജകളെയും കൊണ്ട് അദ്ദേഹം സ്വർഗത്തിലേക്ക് പോവുകയും ചെയ്തു. കാലാന്തരത്തിൽ കൽപ്പവൃക്ഷ രൂപം വെടിഞ്ഞ് സന്യാസത്തിൽ മുഴുകിയ ഇന്ദുപ്രഭൻ ശ്രീബുദ്ധന്റെ സിദ്ധി പ്രാപിച്ചു. ദാനത്തിന്റെ മാഹാത്മ്യം ഇപ്രകാരമാണെന്ന് നീലപാരമ്യത്തിന്റെ കഥ പറയാം. നീലപാരമ്യമല്ല, ശീലപാരമ്യം. പണ്ട് വിന്ധ്യഗിരിയിൽ ബുദ്ധന്റെ അംശാവതാരമായി പിറന്നൊരു കിളിയുണ്ടായിരുന്നു. ഇനിയിപ്പോ മറ്റേ ഇന്ന് പോയി ബുദ്ധനിലേക്ക് വന്നു കഥ. ഹേമപ്രഭൻ എന്നായിരുന്നു ആ ശുകരാജാവിന്റെ പേര്. മുജ്ജന്മങ്ങളെ കുറിച്ചുള്ള ഓർമ്മയും തത്വജ്ഞാന സിദ്ധിയും മൂലം ഹേമപ്രഭൻ വിരക്തിയാലും മോക്ഷമാർഗത്തിലുമാണ് ജീവിതം നയിച്ചിരുന്നത്. തന്റെ പ്രജകളായ കിളികൾക്കും ഹേമപ്രഭൻ തത്വോപദേശം നൽകാറുണ്ട്. ഒരിക്കൽ സജീവനായ ചാരുമതി എന്ന കിളിയുടെ ഭാര്യ ഒരു വേടന്റെ കെണിയിൽപ്പെട്ട് മരിച്ചു. അതോടെ ചാരുമതി ദുഃഖിതനായി. അവനെ സമാശ്വസിപ്പിക്കാൻ ഹേമപ്രഭൻ അവന്റെ ഭാര്യ മരിച്ചിട്ടില്ലെന്നും വേടന്റെ കെണിയിൽ നിന്ന് രക്ഷപ്പെട്ട് പറന്നു പോകുന്നത് താൻ കണ്ടതാണെന്നും തന്റെ കൂടെ വന്നാൽ അവളെ കാണിച്ചു തരാമെന്നും പറഞ്ഞു കൂട്ടിക്കൊണ്ടുപോയി. ഒരു ജലാശയത്തിന്റെ തീരത്ത് ചാഞ്ഞു നിന്നിരുന്ന വൃക്ഷക്കൊമ്പിലിരുന്നിട്ട് താഴേക്ക് നോക്കാൻ പറഞ്ഞു. അവന്റെ പ്രതിബിംബം കണ്ടത് ഭാര്യയാണെന്ന് വിശ്വസിച്ച് വെള്ളത്തിലേക്ക് ചാടി. അപ്പോൾ നിഴൽ പോയതുകൊണ്ട് മടങ്ങി വന്ന് അവൾ പിണങ്ങിയെന്നും താൻ ചെന്നപ്പോൾ എങ്ങോട്ടോ മാറിക്കളഞ്ഞെന്നും പറഞ്ഞു. പാവം. അത് കേട്ട് ഹേമപ്രഭൻ പറഞ്ഞു, സ്നേഹിത, നിന്റെ ഭാര്യക്കൊരു പുതിയ കാമുകനെ കിട്ടിയിട്ടുണ്ട്. അതാണ് അവൾ നിന്നോടടുപ്പം പ്രകടിപ്പിക്കാത്തത്. നീ എന്നോടൊപ്പം വന്നാൽ ആ കാമുകനോടൊപ്പം അവൾ ഇരിക്കുന്നത് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. തുടർന്ന് അവനെയും കൂട്ടി വീണ്ടും മരക്കൊമ്പിൽ ചെന്ന് ഇരുവരും ചേർന്നിരുന്നു. വെള്ളത്തിൽ ആ പ്രതിബിംബം കണ്ടപ്പോൾ ഹേമപ്രഭൻ പറഞ്ഞത് ശരിയാണെന്ന് ചാരുമതി വിശ്വസിച്ചു. തന്റെ ഭാര്യ വഞ്ചിച്ചതിൽ നൈരാശ്യം തോന്നിയ ചാരുമതി ഹേമപ്രഭനോട് തനിക്ക് മുക്തിമാർഗം ഉപദേശിച്ചു തരണേന്ന് അപേക്ഷിച്ചു. അപ്പോൾ സ്ത്രീ സംസർഗം ഇഹലോക സുഖത്തിലുള്ള താല്പര്യം വർദ്ധിപ്പിക്കുമെന്നും അതുകൊണ്ട് അതൊക്കെ വെടിഞ്ഞ് ഐഹിക സുഖങ്ങളിൽ വിരക്തി നേടാനും ഹേമപ്രഭൻ അവനെ ഉപദേശിച്ചു. അങ്ങനെ അവൻ വിരക്തനായി ഈശ്വരാർപ്പിതമായ മനസ്സോടെ ജീവിച്ച് മുക്തി നേടി. ആർക്കും ഏത് വികാരവും ശീലം കൊണ്ട് മാറ്റിയെടുക്കാമെന്നതിന് ഉദാഹരണമാണ് ഈ കഥ. ഇതാണ് ശീലപാരമ്യം.
ഇനി ക്ഷമാപാരമ്യത്തെക്കുറിച്ച് പറയാം. പണ്ട് കേദാരപർവ്വതത്തിൽ ശുഭനയൻ എന്നൊരു മുനി വസിച്ചിരുന്നു. ഒരു ദിവസം പകൽ കുറെ കള്ളന്മാർ അവിടെ എത്തി. തലേന്ന് രാത്രി എവിടെ എവിടെയോ അവർ കുഴിച്ചിട്ടിരുന്ന മോഷണ മുതൽ തിരയാൻ തുടങ്ങി. ഒരുപാട് തിരഞ്ഞിട്ടും അവർക്കത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് മുനിയെ കണ്ടത്. കുഴിച്ചിട്ടിരുന്ന മുതൽ അയാളാണ് എടുത്തതെന്ന് കരുതി അവർ മുനിയോട് വഴക്കുണ്ടാക്കി. അദ്ദേഹത്തെ അവർ ശകാരിക്കുകയും അടിക്കുകയും ഒക്കെ ചെയ്തു. താനൊന്നും അറിഞ്ഞില്ല എന്ന് മാത്രമേ അദ്ദേഹത്തിന് പറയാൻ കഴിഞ്ഞുള്ളൂ. അപ്പോഴവർ വളരെ ക്രൂരമായി മുനിയെ ഉപദ്രവിച്ചു. ഒടുവിൽ അവർ പോവുകയും ചെയ്തു. പിറ്റേന്ന് രാജാവ് അദ്ദേഹത്തെ കാണാൻ ആശ്രമത്തിലെത്തിയപ്പോൾ മുനിയുടെ ദയനീയാവസ്ഥ കണ്ടു വിവരം തിരക്കി. കാര്യമറിഞ്ഞ അദ്ദേഹം ഉടനെ ഭടന്മാരെ അയച്ച് ആ കള്ളന്മാരെ പിടിച്ച് കെട്ടിക്കൊണ്ടുവന്ന് കൊല്ലാൻ തുടങ്ങിയപ്പോൾ മുനി തടഞ്ഞു. അവരെ വധിക്കരുത്, അങ്ങനെ ചെയ്താൽ ഞാനും മരിക്കും. അവരെന്നെ ഉപദ്രവിച്ചത് എൻ്റെ വിധി അതായതുകൊണ്ടല്ലേ. ഒരു തരത്തിൽ ആ ശിക്ഷയിലൂടെ അവരെൻ്റെ ദുഷ്കൃതം അകറ്റിയിരിക്കുകയാണ്. അവരെൻ്റെ ക്ഷമാശീലവും വർദ്ധിപ്പിച്ചിരിക്കുന്നു. പ്രകാരം പറഞ്ഞ് മുനി അവരെ രക്ഷിച്ചു. ഇതാണ് ക്ഷമാപാരമ്യം. ഇനി ധൈര്യപാരമ്യം കേൾക്കാം. പാരമ്യം. പണ്ട് മാലാധരൻ എന്നൊരു ബ്രാഹ്മണനുണ്ടായിരുന്നു. ഒരിക്കൽ ഒരു സിദ്ധകുമാരൻ ആകാശത്തിലൂടെ സഞ്ചരിക്കുന്നത് അയാൾ കണ്ടു. തനിക്കും അതുപോലെ പറക്കണമെന്ന മാലാധരന് മോഹം തോന്നി. അവൻ കമ്പും കോലും ഇലയും പുല്ലുമെല്ലാം ചേർത്ത് കെട്ടി രണ്ട് ചിറകുകളുണ്ടാക്കി ദേഹത്ത് കെട്ടിവെച്ച് പറക്കാൻ ശ്രമിച്ചു. ഫലിച്ചോ? ഇല്ല. പക്ഷെ ആശ കൈവിടാതെ അവൾ ധീരൻ അവൻ ധീരനായി വീണ്ടും വീണ്ടും ശ്രമിച്ചു. എത്ര തവണ പരാജയപ്പെട്ടിട്ടും അവൻ പിൻവാങ്ങിയില്ല. ആകാശചാരിയായ ഒരു ദിവ്യൻ ഈ കാഴ്ച കണ്ടു. അദ്ദേഹം താഴെ വന്ന് അവനെ എടുത്തുകൊണ്ടു കുറേ ദൂരം പറന്ന് അവന്റെ ആഗ്രഹം സഫലമാക്കി കൊടുത്തു. പരാജയത്തിന് മുന്നിൽ പതറാതെ ധീരമായി മുന്നേറുന്നതാണ് ധൈര്യപാരമ്യം. ഇനി ധ്യാനപാരമ്യത്തെക്കുറിച്ച് കേൾക്കുക. കർണാടക രാജ്യത്ത് പണ്ട് വിജയമാലി എന്നൊരു വ്യവസായി ഉണ്ടായിരുന്നു അത്രേ. അതിസമ്പന്നനായ അയാളുടെ പുത്രനായിരുന്നു മലയമാലി. ഒരിക്കൽ മലയമാലി അച്ഛനോടൊപ്പം രാജകൊട്ടാരത്തിൽ പോയി. അവിടെ വച്ച് കണ്ട രാജപുത്രി ഇന്ദു യശസ് അവന്റെ ഹൃദയം അപഹരിച്ചു. ഓ, മോഷണം നടന്നോടാ. തിരികെ വീട്ടിലെത്തിയവൻ ആകെ നിരാശനായും ഉത്സാഹമറ്റവനായും കഴിഞ്ഞു. കാരണമെന്തെന്ന് ആര് ചോദിച്ചിട്ടും പറഞ്ഞതുമില്ല. അങ്ങനെ ഇരിക്കെ ചിത്രകാരനായ ഒരു സുഹൃത്തിനോട് മാത്രം അവൻ തൻ്റെ ദുഃഖകാരണം വ്യക്തമാക്കി. ഒരിക്കലും രാജകുമാരിയെ സ്വന്തമാക്കാൻ അവന് കഴിയില്ലെന്നും തൽക്കാലം മനഃശാന്തിക്ക് കണ്ടുകൊണ്ടിരിക്കാൻ കുമാരിയുടെ ചിത്രം വരച്ചു തരാമെന്നും ആ സുഹൃത്ത് പറഞ്ഞു. ചിത്രം നോക്കിക്കൊണ്ടിരുന്നാൽ മതിയല്ല. അപ്രകാരം അയാൾ വരച്ചു കൊടുത്ത ചിത്രം നെഞ്ചോട് ചേർത്ത് അവൻ ജീവിച്ചു.
അത് ചിത്രമല്ലെന്നും ശരിക്കും രാജകുമാരി തന്നെയാണെന്നും സങ്കല്പിച്ച് അയാൾ കാലം കഴിച്ചു. ഒരു രാത്രി അവൻ ആ ചിത്രവുമായി ഉദ്യാനത്തിൽ ചെന്നിരുന്നു. അവൾക്ക് ചാർത്താനായി ഒരു പൂമാല ഒരുക്കാൻ പോയ സമയം വിനയജ്യോതിസ് എന്ന സിദ്ധമുനി ആകാശത്തുനിന്ന് ഈ കാഴ്ച കണ്ടു. ഇവന്റെ ഭ്രമം മാറ്റണമെന്ന് കരുതി അദ്ദേഹം താഴെ വന്ന് ആ ചിത്രത്തിന്റെ ഒരു മൂലയിൽ ഒരു കൃഷ്ണസർപ്പത്തെ വരച്ചു വെച്ചു. പൂമാലയുമായി മടങ്ങി വന്ന മലയമാലി ഇത് കണ്ട് അത്ഭുതപ്പെട്ടു. എങ്കിലും മാല ചാർത്താൻ തുടങ്ങിയപ്പോൾ മുനി ആ പാമ്പ് അവളെ കൊത്തിയതായും അവൾ മരിച്ചു വീണതായും ഒരു മായക്കാഴ്ച കാണിച്ചു. അത് വാസ്തവമാണെന്ന് കരുതി മലയമാലി വിലപിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്യാനൊരുങ്ങി. ഒരു ഉയർന്ന വൃക്ഷത്തിന്റെ മുകളിൽ കയറി താഴേക്ക് ചാടി അവനെ മുനി തന്റെ കയ്യിലേറ്റ് വാങ്ങി. എന്നിട്ടിങ്ങനെ പറഞ്ഞു, ഓ, നീ എന്തൊരു വിഡ്ഢിയാണടോ! മരിച്ചെന്ന് നീ കരുതുന്ന രാജകുമാരി സുഖമായി അവളുടെ അന്തഃപുരത്തിൽ ഉറങ്ങുകയാണ്. അവളുടെ പടം വച്ചുകൊണ്ടാണ് നീ ഭ്രാന്ത് കാണിച്ചത്. ഈ മിഥ്യാബോധമാണ് എല്ലാ ദുഃഖത്തിനും കാരണം. ഈ ധ്യാനദാർഢ്യം നീ തത്വവിചാരത്തിലേക്ക് തിരിച്ചുവിട്ടിരുന്നെങ്കിൽ നിനക്കിപ്പോൾ പരമമായ ജ്ഞാനം ലഭിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. സിദ്ധമുനിയുടെ വാക്കുകൾ അവന്റെ ഉള്ളു വിറപ്പിച്ചു. അവൻ അദ്ദേഹത്തിന്റെ ശിഷ്യനായി ചേർന്ന് ആത്മജ്ഞാനം നേടി. ഇതാണ് ധ്യാനപാരമ്യത്തിന് ഉദാഹരണം. ഇനി പ്രജ്ഞാപാരമ്യ പാരമ്യത്തെ കുറിച്ച് പറയാം. പ്രജ്ഞാപാരമ്യം നമുക്ക് നാളെ കേൾക്കാം, ഇപ്പൊ സമയമില്ല. ഇന്ന് നമുക്ക് ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.